VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഞാൻ ഉണ്ട് കൂടെ, പിന്നെ നമ്മുടെ രണ്ട് മക്കളുമുണ്ട്, പിന്നെ തനിക്ക് എന്താ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ശാലിനിയോട് വിഷ്ണു സംസാരിക്കുമ്പോൾ എനിക്കിത് ഈ മനസ്സ് മാത്രം മതി, എൻ്റെ എല്ലാ പ്രയാസങ്ങളിലും കൂടെ നിൽക്കുന്ന ഈ മനസ്സെന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ കെട്ടിപ്പിടിക്കുകയാണ് ശാലിനി. അതേസമയം അവിടെയാണെങ്കിൽ കുട്ടികൾ ടെൻറ്റിനകത്ത് നിന്ന് പടം വരയ്ക്കുകയാണ്. രണ്ടുപേരും അവരുടെ ഫാമിലി ഫോട്ടോയാണ് വരയ്ക്കുന്നത്. അന്നേരം സത്യ വര പപ്പി വരച്ചിട്ട് അതിൽ അച്ഛനും അമ്മയും രണ്ട് മക്കളും. അന്നേരം പേര് എഴുതിയേക്കാം എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ പേര് ശ്യാമ, അച്ഛൻ്റെ പേര് രോഹിത്, പിന്നെ ദേ നമ്മൾ രണ്ടുപേരും എന്ന് പറഞ്ഞ് സത്യയെ കാണിക്കുന്നുണ്ട്. അന്നേരം സത്യ വരച്ച പടവും കാണിക്കുകയാണ്. അന്നേരം ഓ അപ്പോൾ സത്യ അതുപോലെ തന്നെയാണ് വരച്ചിരിക്കുന്നത്, അച്ഛനും അമ്മയും രണ്ട് മക്കളും. അപ്പോൾ അതിലും ഞാനുണ്ടല്ലോ എന്ന് പപ്പി പറയുമ്പോൾ തന്നെ പപ്പിയെ ഒഴിവാക്കിയിട്ട് എനിക്ക് വരയ്ക്കാനായിട്ട് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ പപ്പി പറയുന്ന സത്യ പറയുമ്പോൾ പപ്പി പറയുകയാണ്, കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ഒരച്ഛൻ്റെയും അമ്മയുടെയും മക്കളായിരുന്നിരിക്കാം, ഒരമ്മ പ്രസവിച്ച മക്കൾ എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അല്ലേ അതെ, അതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ എപ്പോഴും ഒരുമിച്ച് നടക്കുന്നത് എന്ന് പറയുമ്പോൾ സത്യ ചോദിക്കുകയാണ്, അപ്പോൾ നമ്മൾ ചേച്ചി ആരായിരിക്കും, ഞാനായിരിക്കുമോ പപ്പിയായിരിക്കുമോ? അന്നേരം പപ്പി പറയുന്നുണ്ട്, അത് നമുക്ക് ചേച്ചി അമ്മയോട് തന്നെ ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ സഹോദരങ്ങളായിരുന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഇങ്ങനെ കൈയടിക്കുകയാണ്. ഇതേ സമയമാണെങ്കിൽ അവിടെ ശാലിനി ആണെങ്കിൽ പാറപ്പുറത്തിലേക്ക് ഇരിക്കുന്നുണ്ട്. വിഷ്ണു ഇങ്ങനെ ശാലിനിയുടെ മടിയിൽ കിടക്കുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, ഈ ദിവസങ്ങൾ ഈ നിമിഷങ്ങളൊക്കെ അവസാനിക്കാതിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പം അന്നേരം വിഷ്ണു ആണെങ്കിൽ ശാലിനിയുടെ മുഖത്തേക്ക് നോക്കി ചിരിക്കുന്നുണ്ട്. ശാലിനിയും ആകെ ഒരു സന്തോഷത്തിൽ തന്നെയാണ്. ഇതേസമയം അവിടെ ശാരദാമ്മയാണെങ്കിൽ ആ വീട്ടിൽ ഒറ്റയ്ക്കാണ്, തുണിയൊക്കെ മടക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അന്നേരം തന്നെ ഇങ്ങനെ സംസാരിക്കുകയാണ്, കുട്ടികൾ പോയിട്ട് ഒരു ദിവസമേ ആയുള്ളൂ, പത്ത് ദിവസം പോയ പോലെ, അവിടെയാണെങ്കിൽ വിളിച്ചാലും കിട്ടില്ല, എന്തായാലും നാളെ രാത്രിയോട് കൂടി ഇങ്ങ് എത്തുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ അരുണിൻ്റെ വണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. തുടർന്ന് അനൂപും നൂറും കൂടി ഇറങ്ങിയിട്ട് ഈ വണ്ടി അങ്ങോട്ട് മാ മാറ്റി മാറി പോവുകയാണ്. അതിനുശേഷം അനൂപ് ഇനി അകത്തേക്ക് കയറുമ്പോൾ അനൂപേ നീ നീ എന്താ ഈ സമയത്ത് എന്നിങ്ങനെ അനൂപിനെ കണ്ടിട്ട് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. കയറി വാ മോനെ എന്ന് വിളിക്കുമ്പോൾ വാ എന്നിങ്ങനെ അനൂപ് പുറകിൽ നിന്ന് നൂറിനെ വിളിക്കുകയാണ്. അന്നേരം നൂറിൻ്റെ കയ്യിലെ ബാഗുമൊക്കെ കണ്ടിട്ട് ശാരദാമ്മ ഇങ്ങനെ സംശയത്തിലെ പോലെ ചോദിക്കുന്നുണ്ട്, ഈ കൊച്ച് കൊച്ചിനെയും കൊണ്ട് എന്തായി ആ സമയത്ത് എന്ന് ചോദിക്കുമ്പോൾ അവരങ്ങ് അകത്തേക്ക് കയറുകയാണ്. അന്നേരം ശാരദാമ്മ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ശാരദാമ്മ ഒരു നിമിഷം ഇങ്ങനെ ഷോക്കായിട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്നാൽ അനൂപ് പെട്ടെന്ന് ശാരദാമ്മയുടെ കൈ പിടിക്കുകയാണ്, സഹായിക്കണം, ഈ സമയത്ത് വേറെ ആരും ഇല്ല എന്ന് പറയുമ്പോൾ ശാരദാമ്മ പെട്ടെന്ന് കൈ അങ്ങ് വലിക്കുന്നുണ്ട്. എന്നാലും മോനെ നീ എന്തൊക്കെയാണ് കാണിച്ചു വെച്ചേക്കുന്നതിൻ്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് അറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് സഹായം ചോദിക്കാനായിട്ട് വേറെ പിന്നെ ആരുമില്ല, ഇന്ന് ഒരു ദിവസത്തേക്ക് ഇവിടെ താമസിപ്പിച്ചാൽ മതി, ഞാൻ നാട്ടിൽ പോയി എല്ലാം ശരിയാക്കിയിട്ട് നാളെ വന്ന് കൊണ്ടുപോയിക്കോളാം എന്ന് പറയുമ്പോൾ അത് ഞാൻ എന്നും പറഞ്ഞിട്ട് ശാരദാമ്മ നിൽക്കുമ്പോൾ നൂറ് പറയുന്നുണ്ട്, രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാനാണ് ഇരുന്നത്, പക്ഷേ വീട്ടിലെല്ലാം അറിഞ്ഞു, ഇങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് വരുമെന്ന് അറിഞ്ഞില്ല, സഹായിക്കണോ എന്നൊക്കെ പറയുമ്പോൾ അനൂപിനോടും പറയുന്നുണ്ട്, ഈ കൊച്ചിൻ്റെ വീട്ടിലുള്ളവർ നിന്നെ കിട്ടിയാൽ കൊന്നു കളയുമെന്ന് പറയുന്നുണ്ട്. അന്നേരം അമ്മ ശാരദാമ്മ നൂറിനെ കൂടി പേടിപ്പിക്കല്ലേ എന്ന് പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ നൂറിൻ്റെ വിഷമം നോക്കുകയാണ്. തുടർന്ന് പറയുന്നത് ശാലിനി ചേച്ചി എവിടെ, ശാലിനി ചേച്ചി വിളിക്ക്, കാര്യങ്ങൾ പറയാമെന്ന് അനൂപ് പറയുകയാണ്. അന്നേരം ശാലിനിയും വിഷ്ണുവും പിള്ളേരും കൂടി ഒരു ടൂറ് പോയിരിക്കുകയാണ്, അവിടെ വിളിച്ചാലും കിട്ടില്ല എന്ന് പറയുമ്പോൾ നൂറ് പറയുകയാണ്, സ്നേഹിച്ചു പോയി, പിന്നെ അങ്ങനെ കൈവിട്ട് പോകുമെന്ന് തോന്നിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാനേ സാധിച്ചുള്ളൂ എന്ന് പറയുകയാണ്. തുടർന്ന് ഈ നൂറാണെങ്കിൽ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന കാണുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, ഇതിപ്പോൾ എൻ്റെ മാത്രം വീടല്ലല്ലോ, ജില്ലാ കളക്ടർ താമസിക്കുന്ന വീടല്ലേ, അപ്പോൾ അവളോട് ചോദിക്കാതെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായാലെന്ന് പറയുമ്പോൾ അനൂപ് വീണ്ടും ശാരദാമ്മയുടെ കൈ പിടിക്കുകയാണ്. അന്നേരം ഇവിടേക്ക് ആരും അന്വേഷിച്ച് വരില്ല, ഒരു ഒറ്റ ദിവസത്തേക്ക് മതി, വേറെങ്ങും സഹായിക്കാൻ ആരും ഇല്ല, നാളെ രാത്രി ശാലിനി ചേച്ചി വരുമല്ലോ, അപ്പോൾ എന്തെങ്കിലും ആലോചിച്ച് വഴി ഉണ്ടാക്കാം എന്ന് പറയുമ്പോൾ ഈ നൂറാണെങ്കിൽ ശാരദാമ്മയുടെ കാല് പിടിക്കുന്നുണ്ട്. ഒരു മകളെ പോലെ കണ്ട് എന്നെ സഹായിക്കണം, വേറെ ഒരു വഴി ഇല്ലാത്തത് കൊണ്ടാണെന്ന് പറയുമ്പോൾ മോളെ എഴുന്നേക്കുന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഞാൻ എന്തായാലും ശാലിനി ഒന്ന് വിളിച്ച് നോക്കട്ടെ, അവിടെ റേഞ്ച് ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ശാലിനിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. തുടർന്ന് ശാലിനിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, നല്ല റേഞ്ച് ഇല്ലടാന്ന് പറയുമ്പോൾ ശാരദാമ്മ ഒരു ദിവസത്തേക്ക് എന്നെ സഹായിക്കണം, വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞ് ശരിയാക്കാനായിട്ട് ഒന്ന് രണ്ട് ദിവസത്തെ സാവകാശം വേണം, അല്ലാതെ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്, പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞിങ്ങനെ ശാരദാമ്മയുടെ കൈ പിടിച്ച് അനൂപ് അപേക്ഷിക്കുകയാണ്. അന്നേരം മോനെ നീ എന്നെ എന്നും പറഞ്ഞിട്ട് ശാരദാമ്മ കുഴയുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. അവസാനം ഈ അനൂപിൻ്റെ അപേക്ഷയും നൂറിൻ്റെ സങ്കടവും ഒക്കെ കണ്ടിട്ട് പറയുന്നുണ്ട്, ശരി ഞാൻ ഒരു ദിവസം താമസിപ്പിക്കാം, പക്ഷേ നാളെ നീ വേറെ വഴി കണ്ടോളണം, എന്നെ കൂടെ കുഴപ്പിക്കല്ലേ എന്ന് പറയുമ്പോൾ ഉറപ്പാണ് ശാരദാമ്മ, നാളെ ഞാൻ വേറെ വഴി കണ്ടോളാം, ഇന്ന് ഒരു ദിവസത്തേക്ക് മതി എന്ന് പറയുമ്പോൾ അനൂപിന് ആശ്വാസമാവുന്നുണ്ട്. തുടർന്ന് നൂറിനെ അവിടെ താമസിപ്പിക്കാമെന്ന് ശാരദാമ്മ സമ്മതിക്കുകയാണ്. അതേസമയം ആ രാത്രി സമയം തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ ആ ഒരു സ്വർണ്ണം നഷ്ടപ്പെട്ട അച്ഛനും മകളും കൂടി പുറത്ത് നിൽക്കുന്നുണ്ട്. ഈ അച്ഛനാണെങ്കിൽ ആകെ ഒരു ക്ഷീണിച്ച അവസ്ഥയിലാണ്. പിന്നെ വെള്ളം എന്തെങ്കിലും വേണോ അച്ഛാന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും ഇറങ്ങില്ല മോളെ എന്നും പറഞ്ഞ് അവർ വിഷമിച്ച് നിൽക്കുമ്പോൾ ചന്ദ്രബോസ് ആണെങ്കിൽ വരുന്നുണ്ട്. പക്ഷേ യൂണിഫോമിലൊന്നും അല്ല ചന്ദ്രബോസ് വരുന്നത്. അന്നേരം വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ സാറേ ഇതെൻ്റെ മോളാണ്, അവളുടെ കല്യാണമാണ്, സ്വർണം ഒരു പത്ത് മുപ്പത് പവനുണ്ടായിരുന്നു, ഒരു ഓട്ടോയിൽ വെച്ച് മറന്നുപോയി സാറേ എന്ന് പറയുകയാണ്. അന്വേഷിക്കാനായിട്ട് അവർ പോയിട്ടുണ്ട്, ഞാനിനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ പിന്നെ സ്വർണം തട്ടിപ്പറിച്ച് പോയതാ തട്ടിപ്പറിച്ചുകൊണ്ട് പോയതാണെങ്കിൽ അന്വേഷിക്കാം, രണ്ടടിയെങ്കിലും കൊടുത്ത് തിരിച്ച് മേടിക്കാം എന്ന് പറയുമ്പോൾ ആ ഓട്ടോക്കാരനെ കിട്ടിയാലെന്നിങ്ങനെ ഈ കുട്ടി ചോദിക്കുകയാണ്. അതിനെ കിട്ടിയാൽ തരണമെന്നുണ്ടോ, മനുഷ്യനേക്കാൾ വിലയുണ്ട് ഇപ്പോൾ സ്വർണത്തിന്, ഇതിപ്പോൾ നമ്മുടെ അശ്രദ്ധ കൊണ്ട് കളഞ്ഞു പോയിട്ട് അതിപ്പോൾ എങ്ങനെ കിട്ടാനാണ്, അതൊക്കെ സൂക്ഷിക്കണ്ടേന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് ഇയാളുടെ വിഷമം കണ്ടിട്ട് നിങ്ങളുടെ നിങ്ങളെ നിരാശപ്പെടുത്താനല്ല, എന്തായാലും പോയിരിക്കുന്നവർ വരട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എൻ്റെ മോളെ കല്യാണമാണ്, ഞാനിനി എന്ത് ചെയ്യും സാറേ എന്നും പറഞ്ഞ് ഇയാൾ വിഷമിക്കുകയാണ്. അന്നേരം സ്വർണം കൊണ്ടുപോയി കളഞ്ഞിട്ട് അത് എന്നോടാണോ ചോദിക്കുന്നത് എന്ന് പറഞ്ഞ് ഇതൊക്കെ സൂക്ഷിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് അകത്തേക്ക് കയറി പോവുകയാണ്. അന്നേരം നമ്മളിനി എന്ത് ചെയ്യും അച്ഛാന്നിങ്ങനെ ഈ കുട്ടി ചോദിക്കുമ്പോൾ എന്തായാലും പോയിരിക്കുന്നവർ വരട്ടെ മോളെ എന്നും പറഞ്ഞ് അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. തുടർന്ന് അകത്തേക്ക് വരുന്ന ചന്ദ്രബോസ് ആ മാർക്കറ്റിലെ അടിപിടി കേസ് എന്തായെന്നൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ചൊക്കെ ഈ തോമസിനോട് സംസാരിക്കുന്നുണ്ട്, എസ് ഐയോട് സംസാരിക്കുന്നുണ്ട്. തുടർന്ന് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പുറത്ത് നിൽക്കുന്നവരുടെ കേസ് എന്താണെന്ന് ചോദിക്കുമ്പോൾ അവരുടെ സ്വർണം നഷ്ടപ്പെട്ട ഒരു ഓട്ടോയിൽ വെച്ചാണ് നഷ്ടപ്പെട്ടത് എന്ന് പറയുമ്പോൾ ഓട്ടോക്കാരനെ കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല, ഓട്ടോക്കാരൻ സ്ഥലത്തില്ല, പക്ഷെ അന്വേഷിച്ചപ്പോൾ വേറൊരു കാര്യം അറിയാനായിട്ട് സാധിച്ചു. പിന്നെ ഈ ഓട്ടോക്കാരൻ്റെ ഭാര്യ ജില്ലാ കളക്ടറാണെന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് ഇങ്ങനെ ആകെ ആവേശം വരികയാണ്. ഓ അപ്പോൾ ജില്ലാ കളക്ടർ അത് സംഗതി ശരിയാണെന്ന് ഈ എസ് ഐ പറയുന്നുണ്ട്. അന്നേരം ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു, അപ്പോൾ ഈ ഓട്ടോക്കാരൻ വെറും വിഷ്ണു അല്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം അതേന്ന് പറയുന്നുണ്ട്. തുടർന്ന് ജില്ലാ കളക്ടർ ഭർത്താവ് എവിടെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവരേതോ ടൂറിലാണ്, കുട്ടികളും ഏതോ ഫാമിലി ടൂറിലാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസ് ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്, എടോ എടാ വിഷ്ണു, കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ വേട്ടക്കാരനും നീ ഏതോ കാട്ടുമൃഗവുമായിരുന്നിട്ടുണ്ട്, അല്ലാതെ പിന്നെ നിന്നെ ഇങ്ങനെ വേട്ടയാടാൻ ഓരോ അവസരങ്ങൾ ദൈവം തമ്പുരാൻ എൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് തരില്ലല്ലോ, അത് ഞാൻ എന്തായാലും എന്നിലേക്ക് അടുപ്പിക്കാനായിട്ട് നോക്കുകയാണ് എന്ന് പറഞ്ഞ് നിന്നെ എൻ്റെ കയ്യിൽ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പദ്ധതികൾ ഈ ചന്ദ്രബോസ് മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് എസ് ഐയോട് ആ അച്ഛനെയും മകളെയും അകത്തേക്ക് വിളിക്കാൻ പറയുകയാണ്. തുടർന്ന് അവരോട് ചന്ദ്രബോസ് പറയുന്നുണ്ട്, ഈ കേസ് ഞാനങ്ങോട്ട് ഏറ്റെടുക്കുകയാണ്, എനിക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ ആ ഓട്ടോയിലാണ് സ്വർണം നഷ്ടപ്പെട്ടിട്ടുള്ളത് എങ്കിൽ അതെന്തായാലും ഞാൻ ഏറ്റെടുത്ത് തരാം, ധൈര്യമായിട്ടിരി എന്നിങ്ങനെ ഈ ചന്ദ്രബോസ് ഉറപ്പ് പറയുമ്പോൾ ഈ അച്ഛനും മകൾക്കും സന്തോഷമാവുന്നുണ്ട് സ്വർണം കിട്ടുമെന്ന് ആലോചിക്കുമ്പോൾ. ഇതേസമയം അവിടെ ശാരദാമ്മയാണെങ്കിൽ രാത്രി ഇവർക്ക് ഭക്ഷണമൊക്കെ വിളമ്പുന്നുണ്ട്. അന്നേരം നൂറും അനൂപും ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ് ഭക്ഷണത്തിന് മുന്നിൽ. അന്നേരം വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ശാരദാമ്മ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഇപ്പോൾ ആ മക്കൾക്ക് ഇങ്ങനെ ഒരു സ്വഭാവമാണ്, മാതാപിതാക്കളെ വരെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി എടുക്കും. പക്ഷെ പെട്ടെന്ന് ഒരാളെ കാണുമ്പോൾ ആണായാലും പെണ്ണായാലും അവർക്ക് പ്രേമം അങ്ങോട്ട് വരും. പിന്നീട് ഒളിച്ചോട്ടമായി കല്യാണമായി പിന്നെ അവരെ അച്ഛനെയും അമ്മയും ഒക്കെ പുറത്താവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ ഓടുന്നവർക്കൊക്കെ അറിയാം, ഒരു കുട്ടിയായൊക്കെ കഴിയുമ്പോൾ അച്ഛനും അമ്മയും ഒക്കെ താനേ വരും, അടുത്തേക്ക് വരും, അടുക്കും എന്നുള്ളതൊക്കെ. പക്ഷെ അത് എന്തുകൊണ്ടാണെന്നറിയുമോ? എപ്പോഴും അകന്നു പോകുന്നത് മക്കൾ തന്നെയാണ്. അച്ഛനും അമ്മയ്ക്കും ആ മക്കളോടുള്ള സ്നേഹം അത് അകന്നു പോകാനായിട്ട് സാധിക്കില്ല. അവരിങ്ങനെ സ്വത്ത്, ഭൂമി, വീട് എന്നൊക്കെ പറഞ്ഞ് വിട്ടുപോകാനായിട്ട് തയ്യാറാകില്ല. പക്ഷെ അത് സ്നേഹം കൊണ്ട് തന്നെയാണ്. അത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാവില്ല. നിങ്ങൾ ഒരുമിച്ചൊക്കെ ജീവിച്ചൊക്കെ തുടങ്ങി ഒരു കുട്ടിയൊക്കെ ആവുമ്പോഴേ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാവൂ എന്നിങ്ങനെ പറയുമ്പോൾ ഇവരിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അന്നേരം നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, ഈ തലമുറയിലെ കാര്യം ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുമ്പോൾ നൂറ് പറയുന്നുണ്ട്, ശാരദാമ്മ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, ഞാനിവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സ് മുഴുവൻ വാപ്പച്ചിയുടെ അടുത്താണ്. വാപ്പച്ചിക്ക് അനൂപിനെ ഞാൻ വിവാഹം കഴിക്കുന്നതുകൊണ്ട് എതിർപ്പൊന്നുമില്ല, എതിർപ്പ് മുഴുവൻ നസീർക്കായാണ്, എൻ്റെ പിന്നെ വാപ്പച്ചിയുടെ പെങ്ങളുടെ മകനാണ്, അതിന് കൂട്ട് നസീർക്കായുടെ വാപ്പയുമുണ്ട് എന്ന് പറയുമ്പോൾ അനു പറയുകയാണ്, ഈ നസീറും കൂട്ടുകാരും കുറേ ഗുണ്ടകളുമാണ് ഞങ്ങളിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. വാപ്പച്ചിക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകും, പക്ഷെ നസീറിന് മനസ്സിലാവില്ല, അത്രയ്ക്കുള്ള ബുദ്ധിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, അത് സ്നേഹം വരുമ്പോഴേ മനസ്സിലാകൂ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അന്നേരം അല്ല, നീ ഇവിടെ ഇവളെ ഇവിടെ നിർത്തിയിട്ട് നാളെ ആരെയോ കാണാൻ പോകുന്നുണ്ടല്ലോ എന്ന് ഈ ശാരദാമ്മ ചോദിക്കുകയാണ്. അന്നേരം വീട്ടിൽ പോയി അമ്മയെ കണ്ട് കാര്യങ്ങളൊക്കെ അറിയിക്കണം, എന്നിട്ടൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ നാളെ രാത്രിയോട് കൂടി ശാലിനി വരും, അത് കഴിഞ്ഞിട്ട് മതി തീരുമാനം എടുക്കൽ, അത് കഴിഞ്ഞിട്ട് നീ ആരെ വേണമെങ്കിലും കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് എന്തായാലും നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുക, കുറേ ഓട്ടം ഓടിയതല്ലേ എന്ന് പറയുന്നുണ്ട്. അതിന് മുന്നേ ശാരദാമ്മ പറയുന്നുണ്ട്, എന്തായാലും വീട്ടുകാരറിയാതെ നിങ്ങൾ വിവാഹം കഴിച്ചു, അപ്പോൾ വീട്ടുകാരുടെ സമ്മതത്തോടെ മതി നിങ്ങൾ ഒരുമിച്ച് കഴിയുന്നത്, അത്രയെങ്കിലും ഒരു മര്യാദ അവരോട് കാണിക്കണമെന്ന് പറയുമ്പോൾ നൂറ് ശരിവയ്ക്കുന്നുണ്ട്. ശാരദാമ്മ അതൊക്കെ ശാരദാമ്മ പറയുന്നത് പോലെ തന്നെ നമ്മളിങ്ങനെ നെട്ടോട്ട് ഓടിയപ്പോൾ ശാരദാമ്മയല്ലേ ഞങ്ങൾക്ക് അഭയം തന്നത്, അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ളൂ എന്ന് പറയുമ്പോൾ അപ്പോൾ നൂറിന്ന് എൻ്റെ കൂടെ കിടന്നാൽ മതി എന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. തുടർന്ന് വേണ്ടുന്നതൊക്കെ എടുത്ത് കഴിക്കുക, കുറേ ഓട്ടം ഓടിയതല്ലേ എടുത്ത് കഴിച്ചേക്കണേന്ന് പറഞ്ഞിട്ട് അവരെ ഒറ്റയ്ക്കാക്കിയിട്ട് ശാരദാമ്മ പോകുന്നുണ്ട്. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ്. എന്ന് അനു പറയുന്നുണ്ട്, കഴിക്കുക, എനിക്ക് എൻ്റെ അമ്മയേക്കാൾ ഇഷ്ടം ശാരദാമ്മയെ തന്നെയാണ്. ശാരദാമ്മയ്ക്ക് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ, അത് സ്നേഹിക്കാനേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ഈ രാത്രി ഇവിടെ വിളിച്ചു കയറ്റിയതും ഭക്ഷണം തരുന്നതുമൊക്കെ. ഞാൻ അതൊന്നുമല്ല ആലോചിക്കുന്നത്, ഇത്രയും സ്നേഹമുള്ള ശാരദാമ്മയെ കഴിഞ്ഞിട്ട് കളഞ്ഞിട്ട് എൻ്റെ അമ്മയുടെ പിന്നാലെ അച്ഛൻ എന്തിനാണ് പോയത് എന്നുള്ളത്. എന്തായാലും താൻ കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതേസമയം ആ രാത്രി തന്നെയാണ് പിള്ളയാണെങ്കിൽ രാഘവൻ നായരുടെ കൂടെ ഉണ്ട് അവിടെ വീട്ടിൽ. അന്നേരം വിഷ്ണു കുഞ്ഞുമായിട്ട് ബന്ധപ്പെടാൻ ഒരു വഴിയുമില്ലേ സാറേ, ഇതിൽ നിന്ന് നമ്മൾ എങ്ങനെ ഈ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം കാണുമെന്നിങ്ങനെ പിള്ള ചോദിക്കുമ്പോൾ ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല, അതുകൊണ്ടാണ് തന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത്. അപ്പോൾ താനിങ്ങനെ ഓരോന്നും ചോദിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് രാഘവൻ നായർ വിഷമിക്കുകയാണ്. അന്നേരം മനസ്സ് ഒന്നും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കേണ്ട, എന്തെങ്കിലും ഒരു പരിഹാരം കാണുമെന്ന് പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ചന്ദ്രബോസിൻ്റെ വണ്ടി വരുന്നുണ്ട്. പോലീസ് ചന്ദ്രബോസിൻ്റെ വണ്ടി മാത്രമല്ല, കുറേ ബാക്കിൽ ഈ പോലീസ് ജീപ്പും കുറേ പോലീസുകാരും ഒക്കെ ഇങ്ങനെ വരികയാണ്. ചന്ദ്രബോസ് ജീപ്പിൽ നിന്ന് ഇറങ്ങുന്നു, ഇവരിങ്ങനെ നോക്കി നിൽക്കുന്നു. ഇത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയാണ് ചന്ദ്രബോസ് ഈ ഭാമയോടും രാഘവൻ നായരോടും ഒക്കെ തട്ടി കയറി കയറുകയാണ് ചെയ്യുന്നത്. വിഷ്ണുവാണ് സ്വർണം കൊണ്ടുപോയത് എടുത്തതെന്നുള്ള രീതിക്ക് തന്നെ കേസാക്കാനാണ് ഈ ചന്ദ്രബോസ് നിൽക്കുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ചിലപ്പോൾ ഇവർ ചന്ദ്രബോസിനെ ഓട്ടോ പരിശോധിക്കുമ്പോൾ സ്വർണം കിട്ടുമോ എന്നുള്ളതാണ്. ചിലപ്പോൾ ചന്ദ്രബോസ് സ്വർണം കിട്ടിയാലും ചിലപ്പോൾ അത് മാറ്റുകയായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് വിഷ്ണു അത് കൊണ്ടുപോയി എന്നുള്ള രീതിക്ക് വരുത്തി തീർക്കാനും ചന്ദ്രബോസ് ശ്രമിക്കും. നേരത്തെ പറഞ്ഞല്ലോ വിഷ്ണുവിനെ കൊടുക്കാനായിട്ട് ചന്ദ്രബോസ് ആവുന്നത്ര പണി ശ്രമിക്കുമെന്നുള്ളത്. അപ്പോൾ അതിന് ഇനി ഒരു രാത്രി കൂടി കഴിഞ്ഞാൽ മാത്രമേ ശാലിനിയും ഈ വിഷ്ണുവുമൊക്കെ തിരികെ എത്തത്തുള്ളൂ. ഇവിടെ നൂറിനെ ആണെങ്കിൽ അവിടെ ശാരദാമ്മയുടെ വീട്ടിൽ താമസിപ്പിച്ചിട്ടുണ്ട്. എല്ലാം കൂടി ആകുമ്പോൾ എന്ത് പ്രശ്നം എങ്ങനെ കലങ്ങി തെളിയും എന്നുള്ളതാണ്. എന്തായാലും മിക്കവാറും ചന്ദ്രബോസ് വിഷ്ണുവിനെ കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. ഇനി വിഷ്ണു സ്വർണം കൊടുക്കണം എന്നുള്ളത് വരുമോ, ഇത് ശാലിനി എങ്ങനെ കണ്ടെത്തും എന്നുള്ളതൊക്കെയാണ് അടുത്തടുത്ത എപ്പിസോഡുകളിൽ. അതൊക്കെ കാണാം. Okay, thank you.